ബുറാക്കിലേറി ഏറ്റം ശറഫോടെ.
ഇതല്ല വേണ്ടേ?
മുഖമാമെൻ മനസ്സിൽ ജ്ഞാനമായി നീ ഉണർന്നു.
അത് പാടാ, അത് പാടാ, അതാ വേണ്ടേ?
അറിയാലോ.
ഞാൻ വേറെ പാടട്ടോ. ഞാൻ ഇത് പാടാം. സിന്ദൂരപ്പൊട്ട് തൊടുമ്പോൾ ഈ നല്ല നെറ്റി.
എടയല്ലേ, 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 എടയല്ലേ. റീലാ ചെടുത്തോ.
പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യത്തിരയിളകും സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ തൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലവല്ലേ അമ്മയെന്നും നല്ല മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ, ഞാനും നീ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
മഞ്ഞുമാൽ. പൊന്നുണ്ണിയാണോ?
എന്നും പൊന്നുണ്ണി.
അത്രയും പാടണ്ടില്ലല്ലോ, കുറച്ച് പാടിയാ പോരെ.
മഞ്ഞുമഴ.
മഞ്ഞുമഴക്കാട്ടിൽ കുഞ്ഞുമുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞുമെല്ലെ അവരെന്നും പറന്നിറങ്ങും.
പറന്നിറങ്ങി.
കൽപ്പിച്ചോട്ടി കാട്ടിയത് അത് കിട്ടാന്.
ഇനിയിപ്പോ അങ്ങനെ പറയാം.
ഇനിയിപ്പോ അങ്ങനെ പറയാലോ.
വെള്ളി വിടമ്പളേ.
ഇല്ല, എന്താ അറിയോ, തൊണ്ട തുറക്കാണ്ട്.
തുറന്നിട്ട് പറയുന്നത് പോലെ ഇങ്ങനെ നിൽക്കണം.
എന്നാ ഇത് പാടാ, 17-ന്റെ പൂങ്കരളിൽ പാടാ. തന്നെ പൊട്ടും ചുണ്ടിൽ ചെറു ചുഞ്ചിരി കൊണ്ടവളെന്നെ മയക്കിടുന്നു.
നീ വരും വഴിയോരത്തെ പൂവും കൊണ്ട് കാത്തിരിപ്പൂ. അത് നല്ല ലിറിക്സ് എന്നാലും നമ്മള് ലിറിക്സ്.
റിലിക്സോ?
2, 3, start.
1,
2, 3, start.
17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനി നീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ലു.
17-ന്റെ
ലിറിക്സ് തെറ്റുണ്ട്.
പറയൂ പറയൂ നീ നല്ലഴകെ പനിനീർ ചെടിയോ
റെഡി, 1 2 3.
17
ഞാൻ പിച്ച് മാറ്റണേ, ഇപ്പൊ പിച്ച് മാറ്റാണ്.
17
ആ
17.
17 17.
17-ന്റെ ഞാൻ തുടങ്ങാം, ഞാൻ തുടങ്ങാം.
ബേസ് പോവാണേ.
ആഫീഫല്ലേ? ആഫീഫുണ്ട് ബേസിക്കലാണ്.
ഇങ്ങനെ ആവണേ.
പാട്.
ആ, 1 2 3 സ്റ്റാർട്ട്. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്.
എന്താ ചിരിച്ചണേ? ഏ അയ്യാതെന്റെ പൂങ്കനവിൽ
പറയൂ പറയൂ നീ നല്ലഴകെ, പനിനീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
17.
പാടല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പഴയ പാട്ടുകൾ ഒരുപാട് വീണ്ടും കേൾപ്പിക്കാൻ ആഗ്രഹിച്ച, നമ്മളെ ആശീർവദിച്ച, നമ്മളെ അനുഗ്രഹിച്ച, നമ്മളെ അടിച്ചടിച്ച് ഒന്ന് അടിച്ച് കയറി വന്ന ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ നാളെ തുടങ്ങാണ്.
അടിച്ച് കേറണ്ടേ.
അപ്പൊ എല്ലാവരും ഒന്ന് ഉഷാറായി കാണുക, TV-യിൽ തന്നെ കാണുക. Asianet all the best star singer.
പൊളിക്ക്.
ഒന്നുകൂടി കുറവ്.
കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്?
അട, ഞാൻ തുടങ്ങാം, തുടങ്ങാം, തുടങ്ങാം. വരി വരി, തുടങ്ങാം.
തുടങ്ങല്ലേ?
3 സ്റ്റാർട്ട്. 17-ന്റെ പൂങ്കരളിൽ പാടത്ത്
പാടത്ത് പൂവിട്ടതെന്താണ് പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്.
പറയാതെന്റെ
പറയൂ പറയൂ നീ നല്ലഴകെ പനിനീർ ചെടിയോ പാൽമുല്ലകളോ പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ ചൊല്ല്.
അപ്പൊ എന്തിനാ ചിരിച്ചേ?
ഞാൻ ഒന്നും അടിയില്ല കേട്ടോ.
അത് പിച്ച് ഓ അല്ല, പിച്ച് പിച്ച് കയറ്റി
എന്താ അറിയോ, ഒരാള് മുമ്പിൽ ഒരാള് ബാക്കിലാണ്.
ആരും മുമ്പിലും ബാക്കിലല്ല. ഏത് സെൽമ
മുമ്പേ എല്ലാരും ഇവിടെ ഒപ്പാണ് എല്ലാരും.
അങ്ങനല്ല.
മണ്ട സെൽമ.
Salman judge judge, star singer judge.
Star singer ഇവിടെ തന്നെ തുടങ്ങി.
2 3 start. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവോ?
പൂങ്കനവിൻ.
പാടി ഈ പേരാണ് പൂങ്കര പറഞ്ഞത്. ഈ പേരാണ്
പൂങ്കനവെന്താ പറയാതെന്റെ പൂങ്കനവിൽ പാടത്ത് നീ തൊട്ട മാറുകയാണ്.
ഈ ചേട്ടനോട് ഈ ചെങ്ങാനോട് പൂങ്കര.
ഭൂങ്കന.
അങ്ങോട്ട് വരി.
ഈച്ചുവാണതേ ഈ ചുണ്ടി നുള്ളലും പൂങ്ങലും.
നിക്കി നിക്കി നിക്കി, നല്ല എടുക്കാം. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് നീ തൊട്ടത്.
നീ തൊട്ടത് എന്താണോ പാടത്ത് പൂവിട്ടത്, പാടത്തന്നെ തൊട്ടിട്ട് പോയിട്ട്.
അതാണ്. ഒന്നില്ലേ? 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്?
പാടത്ത് നീ വിട്ടത് വളി പോണ.
ഈ ചെങ്ങായി.
പാടത്ത് നീ വിട്ടത് ഞാനോ?
ഇവനെ തെറ്റിക്കണേ ഇവ.
അത് കറക്റ്റ് കേക്കത്.
നീ
പാടത്ത് നീ വിട്ടതെന്ന് വെച്ച് പാടിയത്.
പാടത്ത് തൊട്ട് എന്ന് പറഞ്ഞ ഈ ചെങ്ങായി
എന്താ ഫിവ? ഒന്നുകൂടി
പാടത്ത് എന്താ തൊടുന്നെന്ന് പറഞ്ഞ പാടത്ത്
അറിയാതെ കൈ.
പാടാ. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെന്റെ പൂങ്കരളിൽ പാടത്ത് നീ തൊട്ട മറു.
നീ തൊട്ടതല്ല, പൂവിട്ടതാണ്.
എന്താണ് തെറ്റിയത്? അതിപ്പോ വരുന്നുള്ളൂ കേട്ടോ തൊള്ളിയില്.
ആ, ഒന്നുകൂടി പാടുക.
അതേ.
1 2 3 സ്റ്റാർട്ട്. 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനിനീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്. അപ്പോൾ പഴയ പാട്ടുകൾ നമ്മളെ ഒരുപാട് കേൾക്കാൻ പ്രേരിപ്പിച്ചതും വീണ്ടും വീണ്ടും കേൾപ്പിച്ചതുമായിട്ടുള്ള ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ നമ്മുടെ അരികിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ഈ ഒരു സമയത്ത് മുമ്പ്
കുറവ് മുങ്ക് ഒന്നും.
1 2 3 4 ഒന്നുകൂടി 17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനിനീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
അപ്പോൾ ഒരുപാട് പഴയ പാട്ടുകൾ നമ്മളെ കേൾക്കാൻ പ്രേരിപ്പിച്ച, വീണ്ടും വീണ്ടും നമ്മളെ കേൾപ്പിച്ച ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ അവരുടെ 10-ാം സീസണുമായിട്ട് നാളെ മാർച്ച് 29-ാം തീയതി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഒരുപാട് നല്ല പുതിയ കണ്ടസ്റ്റന്റുകളുമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു എപ്പിസോഡും ആ ഒരു
പറഞ്ഞോണ്ടോ? ശരി, അത് പാളികൾ പറഞ്ഞാണ്ടേ എന്നിട്ട് ഇന്റെ മേത്തേക്ക് ഇടുക.
എന്താ ഫിഫേ? എനിക്ക് തെറ്റി, എനിക്ക് വരി കിട്ടാതായി. 17-ന്റെ പൂങ്കരളിൽ പാടത്ത്
പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനി നീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
അപ്പോൾ പഴയ പാട്ടുകൾ നമ്മൾ ഒരുപാട് വീണ്ടും കേൾപ്പിച്ചിട്ടുള്ള, പഴയ പാട്ടുകൾ കേൾക്കാനൊക്കെ നമ്മൾ ഒരുപാട് പ്രേരിപ്പിച്ചിട്ടുള്ള ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ അവരുടെ 10-ാം സീസണുമായിട്ട് ഈ വരുന്ന മാർച്ച് 29-ാം തീയതി നമ്മുടെ മുന്നിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന എല്ലാ പുതിയ കണ്ടസ്റ്റൻസിനും അതുപോലെ തന്നെ 10-ാം സീസണിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best, all the best. 2, 3, start. 17-ന്റെ പൂങ്കരളിൽ
പാടത്ത് പൂവിട്ടതെന്താണ്, പറയാതെന്റെ പൂങ്കനവിൽ മാറത്ത് നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീ നല്ലഴകെ, പനി നീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
അപ്പോൾ പണ്ട് മുമ്പ് നമ്മുടെ വീടുകളിലൊക്കെ ഇതിനുവേണ്ടി ഒരുങ്ങി നിന്നൊരു സമയമുണ്ട്. ഞാൻ പറയുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ അവരുടെ 10-ാം സീസണുമായിട്ട് ഈ വരുന്ന മാർച്ച് 29-ാം തീയതി വീണ്ടും നമ്മൾക്കരികിലേക്ക് വരികയാണ്. അപ്പോൾ ഒരുപാട് പുതിയ കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് ഒരുപാട് പുതിയ ഗെയിം പ്ലാൻസുമായിട്ടാണ് അവർ ഇപ്രാവശ്യം വരുന്നത്. അപ്പം ഈ വരുന്ന തൊണ്ടയിൽ കെട്ടി എക്കൊക്കെ കുടുങ്ങി. കിച്ച് കിച്ച്.
ഗെയിം പ്ലാൻസ് എന്താ ബിഗ് ബോസ്?
1 2 3 സ്റ്റാർട്ട്. 17-ന്റെ പൂങ്കര
പറ്റില്ല പറ്റില്ല, ഞാൻ പാടാൻ വന്നു ഒന്നുകൂടി.
17. ഒന്നുകൂടി ഒന്നുകൂടി. എന്തിനാ തൊണ്ടതാക്കണേ?
തൊണ്ടവേദന ഉണ്ടേ.
1 2 3. 17. ഒന്നുകൂടി പിരിച്ചു പോയി.